ഹാംസ്റ്ററിന്റെ GOAT beta എന്ന് പറയുന്ന ഒരു ഫ്രോഗാട്ടത്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് വരാലിനെ പിടിക്കാൻ പോണത്.
പാടത്തുള്ള ഈ ഒരു കട്ടച്ചണ്ടിയുടെയും വരമ്പിന്റെയും സൈഡിലുള്ള ഈ ഒരു ചാലിൽ കണ്ടമാനം ബ്രാലുകളുണ്ട് കേട്ടോ. അതിനെയാണ് നമ്മൾ ലക്ഷ്യം വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ബീറ്റ ഫ്രോഗിൽ നല്ലൊരു വരാലടിച്ച് കയറിയിട്ടാ. അര കിലോ പ്ലസ് ഉണ്ടാവും. നല്ല അടിപൊളി സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ. നല്ല പോലെ ഹുക്കപ്പുമായിണ്ട്. മീൻ്റെ വായിൽ തറഞ്ഞു കയറിയിട്ടുണ്ട് നമ്മുടെ ഫ്രോഗ്.
എടുത്തേക്ക് വന്നാ എന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത തമ്മിലാ. ദേട്ടാ നമ്മുടെ ഫ്രോഗിന് ഒരു കുഴപ്പമില്ല. നമ്മൾ ഈ സമയം കൊണ്ട് നമ്മൾ എട്ട് ബ്രാലിനെ ഇതിൽ കയറ്റിട്ടാ. റബ്ബർ ക്വാളിറ്റി ഒന്നും വലിയ തരക്കേടില്ല. ഞാൻ മുമ്പ് ഒരു പേടിണ്ടായിരുന്നു ഇവിടെ സിവിലിന് വരെ ഈ ബ്രൈഡായ കാരണം പൊട്ടുമെന്നുള്ളത്. ഒരു കിലോന്റെ ബ്രാലിനെ നമ്മൾ തൂക്കി കയറ്റി, യാതൊരു കുഴപ്പമില്ല കേട്ടാ. അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ലൊരു ഫ്രോഗാണ്.
നമ്മുടെ കയ്യിൽ ഈ ഫ്രോഗ് കിട്ടിയിട്ട് ഏകദേശം മൂന്ന് ദിവസം ആവണല്ലോ കേട്ടോ. അതിനുള്ളിൽ നമ്മളൊരു എട്ട് വരാലിനെ പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു ഇതിനെ കുറിച്ച്. ആർക്കെങ്കിലും ഫ്രോഗ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തൃശ്ശൂർ Moorkanikara യുള്ള നമ്മുടെ എസ്കോർ ടാക്കിൾസിൽ ഇത് അവൈലബിൾ ആട്ടാ. ഷോപ്പിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്താൽ കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.